കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ സി പി ഐ എമ്മിന്റെ രണ്ട് കൗൺസിലർമാർ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരായി തൃശൂർ കോർപ്പറേഷൻ കൗൺസിലർ അനൂപ് ഡേവിസ് കാട വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ മധു അമ്പലപ്പുരം എന്നിവരാണ് ഇടുക്കു മുന്നിൽ എത്തിയത് രാവിലെ മധു അമ്പലപുരവും ചോദ്യം ചെയ്യലിന് ഹാജരായി കേസിൽ അറസ്റ്റിലായ മുഖ്യപ്രതി സതീഷ് കുമാറുമായും സിപിഐഎം നേതാക്കളുമായും അടുത്ത ബന്ധമുള്ള ഇരുവർക്കും വ്യാജപ്രമാണം ഹാജരാക്കി ബാങ്കിൽ നിന്ന് കോടികളുടെ വായ്പ കുറിച്ച് അറിവുണ്ടെന്നാണ് ഇടിയുടെ കണ്ടെത്തൽ മുൻമന്ത്രിയും സിപിഐഎം നേതാവുമായ എ സി മൊയ്തീൻ സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗവും കേരള ബാങ്ക് വൈസ് പ്രസിഡന്റുമായ എം കെ കണ്ണൻ എന്നിവരെയും വീണ്ടും ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് പ്രാദേശിക നേതാക്കളെ ചോദ്യം ചെയ്യുന്നതെന്നാണ് വിലയിരുത്തൽ തൊട്ടടുത്ത ദിവസം എ സി മൊയ്തീനും എം കെ കണ്ണനും നോട്ടീസ് അയക്കാനാണ് സാധ്യത കേസിൽ ഇ ഡി ആദ്യഘട്ട കുറ്റപത്രം സമർപ്പിച്ചിരുന്നു പ്രതിപട്ടികയിൽ അൻപത്തിയഞ്ച് പേരാണുണ്ടായിരുന്നത് കേരള വിഷൻ ന്യൂസ് കൊച്ചി